ഹലോ ഡിയേഴ്സ്, അപ്പോൾ നമുക്ക് നമ്മളുടെ Chemical kinetics അല്ലെങ്കിൽ രാസഗതിക അല്ലേ, ഇതിൽ ഇതിൻ്റെ revision നമുക്കൊന്ന് നോക്കി നോക്കാം കേട്ടോ. നമുക്കൊന്നും കൂടെ റിവൈൻഡ് ചെയ്ത് നോക്കാം. ഇതിൽ different types of chemical reaction ആണ് ആദ്യമായിട്ട് വരുന്നത്. അതായത് വിവിധ തരത്തിലുള്ള രാസപ്രവർത്തനങ്ങളെയാണ് നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്. ഒന്നാമത്തതാണ് കോമ്പിനേഷൻ റിയാക്ഷൻ, അതായത് സംയോജന രാസപ്രവർത്തനങ്ങൾ. ഒന്നാമത്തെ ടൈപ്പ് ഓഫ് അല്ലെങ്കിൽ രാസപ്രവർത്തനമാണ് സംയോജന രാസപ്രവർത്തനം അല്ലെങ്കിൽ combination reaction. The reaction in which two or more simple substances combine to form a compound is called combination reaction. അതായത് രണ്ടോ അതിലധികമോ സിമ്പിൾ സബ്സ്റ്റൻസസ് കമ്പൈൻ ചെയ്തിട്ട് കൂടിച്ചേർന്നിട്ട് പുതിയൊരു കോമ്പൗണ്ട് ഉണ്ടാ പുതിയൊരു സംയുക്തം ഉണ്ടാകുന്ന ടൈപ്പ് തരത്തിലുള്ള ഒരു രാസപ്രവർത്തനത്തെയാണ് നമ്മൾ സംയോജന രാസപ്രവർത്തനം അല്ലെങ്കിൽ കോമ്പിനേഷൻ റിയാക്ഷൻ എന്ന് പറയുന്നത്. ഇവിടെ നോക്കിക്കേ, എക്സാമ്പിൾ ഉണ്ട്. C A O plus H two O gives C A O H twice. ഇവിടെ രണ്ടെണ്ണം രണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ആളുകൾ ചേർന്നിട്ട് ഒരൊറ്റ പ്രൊഡക്റ്റ് ആയിട്ട് മാറാണ് അല്ലേ. അപ്പം അതിനെ നമ്മൾ വിളിക്കും കോമ്പിനേഷൻ റിയാക്ഷൻ അല്ലെങ്കിൽ സംയോജന രാസപ്രവർത്തനം. ഓക്കെ, രണ്ടോ അതിലധികമോ ലഘുപദാർത്ഥങ്ങൾ സംയോജിച്ച് ഒരു സംയുക്തമുണ്ടാകുന്ന രാസപ്രവർത്തനത്തെ സംയോജന രാസപ്രവർത്തനങ്ങൾ എന്ന് വിളിക്കുന്നു. ഓക്കെ, then രണ്ടാമത്തെ ടൈപ്പ് രാസപ്രവർത്തനമാണ് ഡീകമ്പോസിഷൻ റിയാക്ഷൻ അല്ലെങ്കിൽ വിഘടന രാസപ്രവർത്തനം. എന്താണ് വിഘടന രാസപ്രവർത്തനം? Decomposition is the process of forming two or more product due to the decomposition of a compound. ഒരു കോമ്പൗണ്ട് വിഘടിച്ച് രണ്ടോ അതിലധികമോ കോമ്പൗണ്ട്സ് ആകുന്ന പ്രൊഡക്റ്റ് ഉണ്ടാകുന്ന ഒരു ടൈപ്പ് ഓഫ് റിയാക്ഷനെയാണ് നമ്മൾ ഡീകമ്പോസിഷൻ റിയാക്ഷൻ എന്ന് പറയുക. ഒരു സംയുക്തത്തിൻ്റെ വിഘടനം മൂലം ഒന്നോ രണ്ടോ രണ്ടോ അതിലധികമോ ഉൽപ്പന്നങ്ങൾ രൂപപ്പെടുന്ന പ്രക്രിയയാണ് വിഘടന രാസപ്രവർത്തനം. ഇവിടെ എക്സാമ്പിൾ ഉണ്ട്, N H four twice C R two O seven എന്ന് പറയുന്ന ഒരൊറ്റ സംയുക്തം എന്താവാണ്? C R two O three plus four H two O plus N two, മൂന്ന് പ്രൊഡക്റ്റ് ആയിട്ടാണ് മാറുന്നത് അല്ലേ, മൂന്ന് ഉൽപ്പന്നങ്ങളായിട്ടാണ് മാറുന്നത്. ഒന്ന് വിഘടിച്ച് മൂന്നായി. അങ്ങനെയുള്ള രാസപ്രവർത്തനങ്ങളെ നമ്മൾ വിഘടന രാസപ്രവർത്തനം എന്ന് പറയുന്നു. നെക്സ്റ്റ് വരുന്നത് ഡബിൾ ഡീകമ്പോസിഷൻ റിയാക്ഷൻ ആണ്, അല്ലെങ്കിൽ ദ്വിവിഘടന രാസപ്രവർത്തനം എന്ന് പറയാം. Double decomposition is the reaction in which two compounds when react with each other interchange their ions to form two or more new compounds. എന്താണ്? രണ്ട് സംയുക്തങ്ങൾ തമ്മിൽ പ്രവർത്തിക്കുമ്പോൾ അയോണുകളെ പരസ്പരം വെച്ചുമാറി, ആ അയോണുകളെ അവരുടെ അയോണുകളെ പരസ്പരം എന്ത് ചെയ്യാണ്? കൈമാറ്റം ചെയ്യാണ്. എന്നിട്ട് രണ്ട് സംയുക്തങ്ങൾ ഉണ്ടാകുന്ന, പുതിയ രണ്ട് സംയുക്തങ്ങൾ ഉണ്ടാകുന്ന ഇത്തരം രാസപ്രവർത്തനങ്ങളെ നമ്മൾ ദ്വിവിഘടന രാസപ്രവർത്തനം എന്ന് പറയും. നോക്കിക്കേ, N A C L plus A G N O three എന്തായിട്ട് മാറി? A G C L plus N A N O three ആയിട്ട് മാറി. N A C L N A C എല്ലിൻ്റെ കൂടെ ആയിരുന്നു, അല്ലെങ്കിൽ സി എൽ എൻ എയുടെ കൂടെ ആയിരുന്നു. അതെന്ത് ചെയ്തു? പ്രൊഡക്റ്റ് ആയ സമയത്ത് സി എൽ എ ജിയുടെ കൂടെ പോയി. കണ്ടോ, N A C L A G C L ആയിട്ട് മാറി. Then N A N O three ആയിട്ട് മാറി. Okay, N A N O three ആയിട്ട് മാറി. രണ്ടും അവരുടെ അയോണുകളെ തമ്മിൽ ഇന്റർചേഞ്ച് ചെയ്തു. അങ്ങനെയുള്ള രാസപ്രവർത്തനങ്ങളെയാണ് നമ്മൾ ഡബിൾ ഡീകമ്പോസിഷൻ റിയാക്ഷൻ അല്ലെങ്കിൽ ദ്വിവിഘടന രാസപ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. നെക്സ്റ്റ് വരുന്നത് ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ ആണ്. എന്താണ് displacement reaction? Reaction in which an element in a compound is displaced by another element are called displacement reaction. ഒരു കോമ്പൗണ്ടിലെ എലമെന്റ് മറ്റൊരു എലമെന്റിനെ മറ്റൊരു എലമെന്റിനെ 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 കൊണ്ട് ഡിസ്പ്ലേസ് ആകുന്ന ഒരു ടൈപ്പ് ഓഫ് റിയാക്ഷനെയാണ് നമ്മൾ ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ അല്ലെങ്കിൽ ആദേശ രാസപ്രവർത്തനങ്ങൾ എന്ന് വിളിക്കുന്നത്. ഒരു സംയുക്തത്തിലെ ഒരു മൂലകത്തെ മറ്റൊരു മൂലകം ആദേശം ചെയ്യുന്ന പ്രവർത്തനങ്ങളെ, രാസപ്രവർത്തനങ്ങളെ ആദേശ രാസപ്രവർത്തനങ്ങൾ എന്ന് പറയുന്നു, അല്ലെങ്കിൽ ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ. ഇവിടെ നോക്കിക്കേ, Z N plus two H C L gives Z N C L two plus H two. കണ്ടോ, എച്ച് സി എൽ ആണ് ഒരുമിച്ച് വന്നത്. എന്താ സംഭവിക്കുന്നത്? എച്ച് സി എല്ലിലെ സി എല്ലിനെ സിങ്ക് ആദേശം ചെയ്യുന്നു, ഡിസ്പ്ലേസ് ചെയ്യുന്നു. ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ അല്ലെങ്കിൽ ആദേശ രാസപ്രവർത്തനങ്ങൾ. ഓക്കെ, അപ്പോൾ ഈ നാല് തരത്തിലുള്ള കെമിക്കൽ റിയാക്ഷൻസുകൾ അല്ലെങ്കിൽ രാസപ്രവർത്തനങ്ങളാണുള്ളത്. അപ്പോൾ ഇതിവിടെ നോക്കിക്കേ, അഞ്ചെണ്ണം ഉണ്ട്. ഇത് ഏതൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. ഒന്നാമത്തത് Z N plus A two A G N O three is Z N N O three twice plus two A G. ഇവിടെ എന്താ സംഭവിച്ചത്? എ ജി എ ജിയുടെ കൂടെ വന്ന എൻ ഒ ത്രീനെ ആരെന്ത് ചെയ്തു? സിങ്ക് തട്ടിമാറ്റി അല്ലേ? അപ്പൊ അതെന്താണ്? ആദേശ രാസപ്രവർത്തനമാണ് അല്ലെങ്കിൽ ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ ആണ്. Okay, displacement chemical reaction. Then next നോക്കിക്കേ, C A C O three gives C A O plus C O two. C A C O three എന്ന് പറയുന്ന ഒരൊറ്റ ആള് രണ്ടാളുകളായിട്ട് മാറി. അപ്പൊ നമുക്കതിനെ പറയാം വിഘടന രാസപ്രവർത്തനം അല്ലെങ്കിൽ ഡീകമ്പോസിഷൻ റിയാക്ഷൻ എന്ന് പറയാം. Okay, next two H I H two gives H two plus I two. ഇവിടെയും എന്താണ്? ഡീകമ്പോസിഷൻ റിയാക്ഷൻ ആണ് നടന്നിട്ടുള്ളത്. ഇനി നോക്കിക്കേ, C U N O three twice plus N A N A two S gives C U S plus two N A N O three. ഇവിടെ എന്താ സംഭവിച്ചിട്ടുള്ളത്? ഈ അയോണുകളെ തമ്മിൽ എന്ത് ചെയ്തിട്ടുണ്ട്?
എക്സ്ചേഞ്ച് ഇന്റർചേഞ്ച് ചെയ്തിട്ടുണ്ട് അല്ലേ? രണ്ടിനെയും പരസ്പരം കൈമാറ്റം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ എന്ത് വിളിക്കും? ഡബിൾ ഡീകമ്പോസിഷൻ റിയാക്ഷൻ അല്ലെങ്കിൽ ദ്വിവിഘടന രാസപ്രവർത്തനങ്ങൾ എന്ന് വിളിക്കും. Next S O two plus H two O H two S O three ആയിട്ട് മാറി. അതെന്താണ്? കോമ്പിനേഷൻ റിയാക്ഷൻ അല്ലെങ്കിൽ സംയോജന രാസപ്രവർത്തനം. രണ്ടാളുകൾ കൂടി ചേർന്ന് ഒറ്റ പ്രൊഡക്റ്റ് ആയി. ഓക്കെ, നെക്സ്റ്റ് ഈ ഒരു ചാപ്റ്ററിന്റെ രണ്ടാമത്തെ ഭാഗമാണ് rate of chemical reaction. Factors affecting rate of chemical reaction അല്ലെങ്കിൽ രാസപ്രവർത്തന വേഗത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തെല്ലാം? Nature of reactants, concentration of reactant, surface area of reactant, temperature, effect of catalyst. ഇതൊക്കെയാണ് അഭികാരകങ്ങളുടെ സ്വഭാവം, അഭികാരകങ്ങളുടെ ഗാഢത, അഭികാരകങ്ങളുടെ പ്രതല പരപ്പളവ്, താപനില, ഉൽപ്രേരകങ്ങൾ എന്നിവയാണ് രാസപ്രവർത്തന വേഗത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. Factors affecting rate of chemical reactions. Okay, ഇനി ഇവിടെ മൂന്ന് ടെസ്റ്റ് ട്യൂബിൽ ഒരേ അളവിൽ എച്ച് സി എൽ എടുത്തിട്ടുണ്ട്, ഡൈല്യൂട്ട് ആയിട്ടുള്ള എച്ച് സി എൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്നിലേക്കും ഒരേ വലിപ്പവും ഒരേ മാസും ഒരേ വ്യാപ്തവും ഒരേ ഷേപ്പിലുമുള്ള കോപ്പർ, സിങ്ക്, മഗ്നീഷ്യം എന്നിവ ഇട്ടു. നമുക്ക് കാണാൻ പറ്റും മഗ്നീഷ്യത്തിലാണ് നന്നായിട്ട് റിയാക്ഷൻ നടക്കുന്നത്. എന്തുകൊണ്ട്? ഇവിടെ മൂന്നിലും ഒരേ അളവ് എച്ച് സി എൽ ആണ്, ഒരേ മാസിലും ഒരേ ഷേപ്പിലും ഒരേ പ്രതല വിസ്തീർണം അല്ലെങ്കിൽ സർഫസ് ഏരിയ ഒക്കെ ഉള്ള കോപ്പർ, സിങ്ക്, മഗ്നീഷ്യമാണ് ഇവിടെ ഇട്ടിട്ടുള്ളത്. പക്ഷെ പിന്നെ എന്തുകൊണ്ടാണ് മഗ്നീഷ്യത്തിൽ മാത്രം നന്നായിട്ട് റിയാക്ഷൻ സംഭവിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാം നേച്ചർ ഓഫ് റിയാക്ടൻറ്റ്. ഇവിടെ റിയാക്ടൻറ്റിൻ്റെ നേച്ചർ വ്യത്യസ്തമാണ് അല്ലേ? കോപ്പറിൻ്റെ വേറെ, സിങ്കിൻ്റെ വേറെ, മഗ്നീഷ്യത്തിൻ്റെ വേറെ, നേച്ചർ വ്യത്യസ്തമാണ്. അപ്പം nature of reactant will affect rate of chemical reaction. എന്താണ്? മഗ്നീഷ്യത്തിന് കൂടുതൽ റിയാക്ടിവിറ്റി ഉണ്ട് with H C L. So magnesium എന്ത് ചെയ്യുന്നു? വളരെ നന്നായിട്ട് എച്ച് സി എല്ലുമായിട്ട് രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നു. വളരെ റേറ്റ് കൂടുതലാണ് എന്ന് നമുക്ക് പറയാം. Then next വരുന്നത് രണ്ട് ടെസ്റ്റ് ട്യൂബിലായിട്ട് ഒന്നിൽ ഇരുപത് എം എൽ ഡൈല്യൂട്ട് ഹൈഡ്രോക്ലോറിക് ആസിഡും രണ്ടാമത്തതിൽ കോൺസെൻട്രേറ്റഡ് ഹൈഡ്രോക്ലോറിക് ആസിഡ്, ഗാഢതയായിട്ടുള്ള ഹൈഡ്രോക്ലോറിക് ആസിഡ് എടുക്കുന്നു. ഒന്നിൽ നേർപ്പിച്ചത്, ഒന്നിൽ ഗാഢമായിട്ടുള്ള ഹൈഡ്രോക്ലോറിക് ആസിഡും എടുക്കുന്നു. ഇതിലേക്ക് രണ്ടിലേക്കും ഒരേ വലുപ്പത്തിലും ഒരേ മാസിലുമുള്ള ഒരേ ഷേപ്പിലുമുള്ള സിങ്ക് ഗ്രാന്യൂൾസ് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ, എവിടെയായിരിക്കും റിയാക്ഷൻ ഫാസ്റ്ററായിട്ട് നടക്കുക എന്നാണ് ചോദ്യം. നമുക്കറിയാം കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള എച്ച് സി എല്ലിലായിരിക്കും റിയാക്ഷൻ ഫാസ്റ്റായിട്ട് നടക്കുന്നുണ്ടാവുക. Okay, which factor affect the rate of reaction? ഏത് ഫാക്ടറാണ് റേറ്റ് ഓഫ് റിയാക്ഷനെ അഫക്റ്റ് ചെയ്തത്? യെസ്, കോൺസെൻട്രേഷൻ. കോൺസെൻട്രേഷൻ തന്നെയാണ്. വൈ?
Concentration is the number of molecules per unit volume. As the concentration of reactant increases, the number of particles per unit volume increases and consequently the number of effective collisions increases. This increases the speed of chemical reaction. എന്താണ് പറഞ്ഞത്? അഭികാരകങ്ങളുടെ ഗാഢത വർദ്ധിക്കുന്തോറും യൂണിറ്റ് വ്യാപ്തത്തിലെ കണികകളുടെ എണ്ണം കൂടുകയും തൽഫലമായി ഫലവത്തായ കൂട്ടിമുട്ടലുകളുടെ എണ്ണം വർദ്ധിക്കുകയും ചെയ്യുന്നു. കാരണത്താൽ രാസപ്രവർത്തനത്തിന്റെ വേഗതയും വർദ്ധിക്കുന്നു. അതായത് കോൺസെൻട്രേഷൻ കൂടിക്കഴിഞ്ഞാൽ, ഗാഢത കൂടിക്കഴിഞ്ഞാൽ അവിടെ ഒരു യൂണിറ്റ് വ്യാപ്തത്തിലുള്ള മോളിക്യൂൾസിന്റെ എണ്ണം കൂടുതലായിരിക്കും. ഇങ്ങനെ എണ്ണം കൂടിക്കഴിഞ്ഞാൽ ഇവരുടെ കൂട്ടിമുട്ടലുകൾ കൂടും. കൂട്ടിമുട്ടലുകൾ കൂടുമ്പോൾ റേറ്റ് ഓഫ് കെമിക്കൽ റിയാക്ഷൻ കൂടും എന്നാണ് പറഞ്ഞത്. ഓക്കെ, then next പ്രതല പരപ്പളവാണ് അല്ലെങ്കിൽ surface area of reactant. When substances are broken down into smaller pieces or powdered, the surface area increases. എന്താ സംഭവിക്കുന്നത്? ഖരവസ്തുക്കൾ ഉൾപ്പെട്ട രാസപ്രവർത്തനങ്ങളിൽ വേഗത്തെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകമാണ് പ്രത പ്രതല പരപ്പളവ്. പദാർത്ഥങ്ങളെ ചെറു കഷ്ണങ്ങളാക്കി മാറ്റുകയോ പൊടിക്കു പൊടിച്ചോ ഉപയോഗിക്കുന്ന സമയത്ത് അവിടെ പ്രതല പരപ്പളവ് വർദ്ധിക്കുകയും ഫലവത്തായ കൂട്ടിമുട്ടലുകളിൽ ഏർപ്പെടുന്ന തന്മാത്രകളുടെ എണ്ണം വർദ്ധിക്കുകയും രാസപ്രവർത്തന വേഗത കൂടുകയും ചെയ്യും. നോക്കിക്കേ, surf when Uh, substances are broken down into smaller pieces or powdered, the surface area increases, resulting in an increasing in the number of molecules involved in the effective collision, thereby increasing the rate of chemical reaction. എന്താണ് സംഭവിക്കുക? നമ്മൾ ഒരു സബ്സ്റ്റൻസിനെ മുറിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ബ്രോ വെട്ടുന്ന അല്ലെങ്കിൽ മുറിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പൊടിക്കുന്ന സമയത്ത് ഇവരുടെ പ്രതല വിസ്തീർണം കൂടും. കൂടിക്കഴിയുമ്പോൾ എന്താണ് ഈ ഒരു രാസപ്രവർത്തനത്തിൽ അല്ലെങ്കിൽ കൊളീഷൻ കൂട്ടിമുട്ടുന്ന അല്ലെങ്കിൽ കൂട്ടിമുട്ടുന്ന മോളിക്യൂൾസിൻ്റെ എണ്ണം വർദ്ധിക്കുകയും അതുവഴി റേറ്റ് ഓഫ് കെമിക്കൽ റിയാക്ഷൻ വർദ്ധിക്കുകയും ചെയ്യുന്നു. ഓക്കെ, ഇനി ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇൻ ഫയർ ക്രാക്കേഴ്സ്, നമ്മളുടെ ഈ ഒരു പൂത്തിരി പടക്കം അങ്ങനെ ഉണ്ടാവുമല്ലോ, ഈ തിളങ്ങുന്ന സംഗതികൾ, ഇതിൽ magnesium is used in the form of powder to produce a rich glow. അവിടെ മഗ്നീഷ്യം എന്ത് ചെയ്യുന്നുണ്ട്? പൗഡർ ആയിട്ട് യൂസ് ചെയ്യുന്നു. നല്ല ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ട് മഗ്നീഷ്യം പൊടിച്ചത് യൂസ് ചെയ്യുന്നുണ്ട്. Why is magnesium used in form of powder? എന്തുകൊണ്ടാണ് മഗ്നീഷ്യം പൗഡർ ഫോമിൽ യൂസ് ചെയ്യുന്നത്? അവിടെ സർഫസ് ഏരിയ കൂട്ടാൻ വേണ്ടിയിട്ട്, പ്രതല പരപ്പളവ് കൂടാൻ വേണ്ടിയിട്ടാണ് അല്ലേ? അങ്ങനെ കൂടുന്ന സമയത്ത് കൂടുതൽ ഗ്ലോ നമുക്ക് കിട്ടും. Then rate of chemical reaction കൂടും, ഗ്ലോ കൂടും. Okay, then Which factor affect the rate of chemical reaction in this case? ഈ കേസിൽ ഏത് ഫാക്ടറാണ് കെമിക്കൽ റിയാക്ഷൻ്റെ റേറ്റിനെ അഫക്റ്റ് ചെയ്യുന്നത്? നമുക്കറിയാം സർഫസ് ഏരിയ അല്ലെങ്കിൽ പ്രതല പരപ്പളവ്. Next, explain the effect on the basis of collision. കൊളീഷൻ്റെ ബേസിസിൽ explain ചെയ്യാനാണ് പറഞ്ഞത്, കൂട്ടിമുട്ടലുകളുടെ അടിസ്ഥാനത്തിൽ വിശദീകരിക്കാനാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് എന്ത് എഴുതാം? പ്രതല പരപ്പളവ് കൂടുമ്പോൾ രാസ അല്ലെങ്കിൽ കൂട്ടിമുട്ടലുകളിൽ ഏർപ്പെടുന്ന മോളിക്യൂൾസിന്റെ എണ്ണം കൂടുന്നു. So rate of chemical reaction അല്ലെങ്കിൽ കെമിക്കൽ റിയാക്ഷൻ്റെ വേഗത കൂടുന്നു, ഗ്ലോ നന്നായിട്ട് കിട്ടുന്നു. അങ്ങനെ നമുക്ക് എഴുതി കൊടുക്കാം. നെക്സ്റ്റ് വരുന്നത് ടെമ്പറേച്ചർ ആണ്, അല്ലെങ്കിൽ താപനില. When the reactants are heated, റിയാക്ടൻറ്റിനെ heat ചെയ്യുന്ന സമയത്ത് kinetic energy of the particles increases. അതിലുള്ള പാർട്ടിക്കിൾസിൻ്റെ കൈനറ്റിക് എനർജി കൂടും, ഗതികോർജം കൂടും. അഭികാരങ്ങളുടെ ചൂടാക്കുന്ന സമയത്ത് അവ അതിലുള്ള പാർട്ടിക്കിൾസിൻ്റെ ഗതികോർജം കൂടും. That is temperature increase increases the number of particles that attain the threshold energy increases. Okay, ഇവരുടെ മൂവ്മെൻറ്റ് കൂടുന്ന സമയത്ത് കൈനറ്റിക് എനർജി കൂടുമ്പോൾ മൂവ്മെൻറ്റ് ചലനം വർദ്ധിക്കും അല്ലേ? ചലനം വർദ്ധിക്കുമ്പോൾ കൊളീഷൻ വർദ്ധിക്കും, കൂട്ടിമുട്ടലുകൾ വർദ്ധിക്കും. അങ്ങനെ വർദ്ധിക്കുന്ന സമയത്ത് ത്രഷോൾഡ് എനർജി കിട്ടുന്ന ആറ്റങ്ങളുടെ അല്ലെങ്കിൽ പാർട്ടിക്കിൾസിൻ്റെ എണ്ണം കൂടും. ത്രഷോൾഡ് എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാർട്ടിക്കിൾ രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ വേണ്ട മിനിമം എനർജീനെയാണ്. അപ്പോൾ ഈ എനർജി കിട്ടുന്ന പാർട്ടിക്കിളുകളുടെ എണ്ണം കൂടും. And as a result the number of effective collision increases. ഈ ഒരു number of effective collision increase ആവുന്നത് കൊണ്ട് തന്നെ ഇൻക്രീസ് അല്ലെങ്കിൽ കൂട്ടിമുട്ടലുകളുടെ എണ്ണം കൂടുന്നത് കൊണ്ട് തന്നെ increase leading to an increase in the rate of chemical reaction. Chemical റിയാക്ഷൻ്റെ rate increase ആവുന്നതിന് വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നു, അല്ലെങ്കിൽ രാസപ്രവർത്തന വേഗത കൂടാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നു. ഓക്കെ, നമ്മളോട് എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അമോണിയം ക്ലോറൈഡും സോഡിയം ഹൈഡ്രോക്സൈഡും പ്രവർത്തിക്കുമ്പോൾ പുറത്തു വരുന്ന വാതകം ഏതാണ് എന്ന്. അപ്പോൾ നമുക്ക് എഴുതാം എൻ എച്ച് ത്രീ അല്ലെങ്കിൽ അമോണിയ, അമോണിയാണ് പുറത്തു വരുന്നത്. അപ്പോൾ ഈ ഒരു അമോണിയം ഹൈ അമോണിയം ക്ലോറൈഡും സോഡിയം ഹൈഡ്രോക്സൈഡും ഒരു ടെസ്റ്റ് ട്യൂബിലിട്ടിട്ട് മിക്സ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് എൻ എച്ച് ത്രീന് പുറത്തേക്ക് വരുന്നതായിട്ട് മീൻസ് എൻ എച്ച് ത്രീക്ക് ഒരു പഞ്ചന്റ് സ്മെല്ലാണ്, ഒരു കുത്തുന്ന സ്മെല്ലാണ് കേട്ടോ, കുത്തുന്ന മണമാണ് ഉണ്ടാവുക. അപ്പം അതൊന്നും നമുക്ക് കിട്ടൂല. പക്ഷെ ഇതിന് ഹീറ്റ് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ രാസപ്രവർത്തന വേഗത കൂടുന്നതും റേറ്റ് ഓഫ് കെമിക്കൽ റിയാക്ഷൻ കൂടുന്നതും ഈ ഒരു എൻ എച്ച് ത്രീൻ്റെ പഞ്ചന്റ് സ്മെൽ, ഒരു കുത്തുന്ന സ്മെൽ സ്മെല്ല് നമുക്ക് കിട്ടുകയും ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എൻ എച്ച് ത്രീ ആണ് അല്ലെങ്കിൽ അമോണിയ ആണ് ആ സമയത്ത് പുറത്തു വരുന്ന വാതകം എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ഓക്കെ.
Then next വരുന്നത് എഫക്റ്റ് ഓഫ് കാറ്റലിസ്റ്റ് ആണ്. Okay, the substance that increase the rate of chemical reaction without themselves undergoing any permanent chemical change are called catalyst. എന്താണ് കാറ്റലിസ്റ്റ്? ഇവരെന്തിനാ സഹായിക്കുക? കെമിക്കൽ റിയാക്ഷൻ്റെ റേറ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. പക്ഷേ ഇവർ കെമിക്കൽ റിയാക്ഷനിൽ പങ്കെടുക്കുന്നില്ല. അതായത് അവിടെ പോയിട്ട് ഒരു പെർമനൻറ്റ് ചേഞ്ച് അവർക്ക് ഉണ്ടാവുന്നില്ല. അങ്ങനെയുള്ള സബ്സ്റ്റൻസുകളെയാണ് നമ്മൾ കാറ്റലിസ്റ്റ് എന്ന് പറയുന്നത്. സ്വയം സ്ഥിരമായ മാറ്റത്തിന് വിധേയമാകാതെ രാസപ്രവർത്തനത്തിന് വേഗം കൂട്ടുന്ന പദാർത്ഥമാണ് ഉൽപ്രേരകം. ഓക്കെ, ഉൽപ്രേരകം എന്നെന്താൽ എന്താ എന്താണ്? സ്വയം രാസമാറ്റത്തിന് വിധേയമാകാതെ രാസപ്രവർത്തനത്തിന്റെ വേഗത കൂട്ടാൻ സഹായിക്കുന്ന ആളുകളാണ്, പദാർത്ഥങ്ങളാണ് കാറ്റലിസ്റ്റ് അല്ലെങ്കിൽ ഉൽപ്രേരകം. ഓക്കെ, ഇനി നമ്മളോട് എക്സാമിന് ചോദിക്കുന്ന ഒരു ഉൽപ്രേരകമാണ് എം എൻ ഒ ടു. അപ്പോൾ അത് അവിടെ നമുക്ക് ഇത് ഇത് പഠിച്ചു വെക്കാം കേട്ടോ. Two H two O two gives H two O plus O two. M N O two ആണ് അവിടെ ചേർക്കുന്ന കാറ്റലിസ്റ്റ് അല്ലെങ്കിൽ ഉൽപ്രേരകം എന്ന് പറയുന്നത്. എച്ച് ടു ഒ ടു എന്താ? എച്ച് ടു ഒ ടു ഒരു ബിഗ് ഒരു ടെസ്റ്റ് ട്യൂബിൽ എടുത്തു വെച്ചാൽ അത് എച്ച് ടു ഒയും ഒ ടു ആയിട്ട് ഇങ്ങനെ മാറുന്നുണ്ടാവും. പക്ഷേ വളരെ സ്ലോ ആയിരിക്കും. അതിലേക്ക് M N O two add ചെയ്യുന്ന സമയത്ത് ഇത് പെട്ടെന്ന് H two O H two ഒയും O two ആയിട്ട് മാറും. ഓക്കെ, ഈ ടെസ്റ്റ് ട്യൂബിൻ്റെ മുകളിൽ ഒരു എരിയുന്ന തീപ്പെട്ടിക്കൊള്ളി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് കത്തുന്നതായിട്ട് കാണാൻ പറ്റും. കാരണം ഓക്സിജൻ പെട്ടെന്ന് മുകളിലേക്ക് പോകുന്നത് കൊണ്ടാണ്. അപ്പോൾ ഓക്സിജൻ കത്താൻ സഹായിക്കുന്ന വാതകമാണ്, അതുകൊണ്ടാണ് ഈ ഒരു തീപ്പെട്ടിക്കൊള്ളി കത്തുന്നത്. ഓക്കെ, അത് എപ്പോഴാണ് M N O two add ചെയ്താൽ മാത്രമാണ് നമുക്കത് കാണാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഓക്സിജൻ സ്ലോ ആയിട്ടേ വരുള്ളൂ. M N O two add ചെയ്യുമ്പോൾ റേറ്റ് ഓഫ് കെമിക്കൽ റിയാക്ഷൻ കൂടുന്നു, ഒ ടു വളരെ പെട്ടെന്ന് തന്നെ മുകളിലേക്ക് ഉയരുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ അത്രയും കാര്യങ്ങളാണ് നമ്മളുടെ കെമിക്കൽ കൈനറ്റിക്സ് അല്ലെങ്കിൽ രാസഗതികം എന്ന ചാപ്റ്ററിൽ നിന്ന് ഉണ്ടാകുന്നത്. ഈ ചെറിയൊരു ചാപ്റ്ററാണ്, സിമ്പിളായിട്ടുള്ളൊരു ചാപ്റ്ററാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക.